എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല അടിപൊളി ടോപ്പുകൾ കാണിക്കാൻ വേണ്ടിയാണ്. ടോപ്പുകൾ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപക്ക് മൂന്നുള്ള ടോപ്പുകൾ, അതേപോലെ നല്ല സൂപ്പർ ത്രീ പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal-ആണ്. Edappal Thrissur റോഡിലാണ്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ Edappal സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് രണ്ടടിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collection വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന അടിപൊളി ത്രീ പീസ് കേട്ടോ. അതും വളരെ കുറച്ച് റേറ്റിന് മാത്രം കൊടുക്കുന്ന ത്രീ പീസ്, നല്ല ത്രീ പീസാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപക്കുള്ള ഐറ്റംസ് ഒരുപാട് പ്രിന്റുകൾ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് നോക്കി ഡബിൾ എക്സ് എൽ സൈസ് ആണ് വരുന്നത് കണ്ടത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇവിടെ ഇങ്ങനെ ലേസ് ഒക്കെ വെച്ചിട്ട് ഇതിന്റെ നെക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല സൂപ്പർ ഒരു അടിപൊളി ഐറ്റം തന്നെ, അടിപൊളി ഐറ്റം. ഇത് കോട്ടൺ മിസ്സിങ്ങിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടോ. അപ്പൊ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. നല്ല നല്ല ഒരു ഓഫർ റേറ്റാണ് ഇവിടെ റേറ്റ് ഞാൻ പറഞ്ഞത് അത്രേ വരുന്നത്. അപ്പോൾ അതിന്റെ മുമ്പ് നിങ്ങൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. ഒരു നാല്പത്തി നാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പത്തൊമ്പത് ഇഞ്ച് കയ്യിറക്കം വരും. നല്ല സൂപ്പറാണ്. കയ്യിന്റെ കൂടെ ഒക്കെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞുതരാം. ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് ട്ടോ. അതേപോലെ ഇതിന്റെ പാന്റും ടോപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പാന്റാണ് ഈ വരുന്നതാണ്. നല്ല അടിപൊളി ഒരു പാന്റാണ്. റൗണ്ട് റൗണ്ട് എലാസ്റ്റിക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു പാന്റാണ് വരുന്നത്. ഇപ്പൊ ഇതിന്റെ ഷാള് വരുമ്പോൾ ഇതാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നീളം വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഒരു ഷാളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ത്രീ പീസാണ്. നല്ല ക്ലോത്താണ്. ഫുള്ള് കോട്ടണിലെ ചെറിയൊരു മിസ്സിങ് ഉണ്ട് കേട്ടോ. ചെറിയ മിസ്സിങ് ഉണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളി സ്റ്റിച്ചിങ് ആട്ടോ. കണ്ടില്ലേ? ഇതിന്റെ ശേഷം നമുക്ക് അഞ്ഞൂറ് രൂപക്ക് മൂന്നുള്ള നല്ല സൂപ്പർ ഐറ്റംസുകൾ വേറെയും കാണിക്കാൻ കേട്ടോ. അപ്പൊ ഇത് രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ ഒരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ആവശ്യമുള്ളവരൊക്കെ മേടിച്ചു, ഒരിക്കലും നഷ്ടം വരില്ല. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? അത്യാവശ്യം ലൂസുള്ള ഈ പാന്റിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. അപ്പൊ പാന്റിന്റെ ലെങ്ത് നാൽപ്പത് ഇഞ്ച് പാന്റിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നല്ല ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. തന്നെ ഷാളാണ് ഈ വരുന്നത്. ഇതിന്റെ ഷാള് നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് പീസ് പീസ് ത്രീ പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. രണ്ട് കളർ ഓരോന്ന് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് കിട്ടും. നല്ലൊരു ഐറ്റംസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ അഞ്ഞൂറ് രൂപക്ക് മൂന്നെണ്ണം വരുന്ന പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. കുറച്ച് ലെങ്ത് ഒക്കെ കൂട്ടി ഒരു ഉഷാറാക്കിയിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിക്കുക. വേണ്ട, ഇതാണ് നല്ല അടിപൊളി പിന്നെ നെക്ക് വരുന്നത്. എങ്ങനെയാണ് നെക്ക് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഡബിൾ എക്സൽ സൈസാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. കളർ പോവേ പ്രിന്റ് പോവേ ചുരുങ്ങി ഒന്നുമില്ല. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കമുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റി പ്രിന്റുകളിൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. അതിന്റെ കളർ നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. ആ വീട്ടിലൊക്കെ ഇട്ട് നടക്കണമെങ്കിൽ നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ്. ഒരിക്കലും കേട് വരിക ചുരുങ്ങിയ പ്രിന്റ് പോയി ഒന്നുമില്ല. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ആ പ്രിന്റിന്റെ അതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ടോപ്പ് ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കത് വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. അതിന് നാല് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറിലാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ലെങ്ത് നാൽപ്പത്തിനാല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. അത്യാവശ്യം കയ്യിറക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക മൂന്ന് പീസ് എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ ആ ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. നല്ല അടിപൊളി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ടോപ്പ് ഇടേണ്ട ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ഇനി നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വന്നിക്കണ്. അഞ്ഞൂറ് രൂപക്കാണ് മൂന്നെണ്ണം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. Thrissur road Edappal സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ചാണ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് Shamol Collections വരുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല ചോദിച്ചറിഞ്ഞ് നല്ല കൺഫേം ആക്കിയതിനു ശേഷം മാത്രം സാധനം ഓർഡർ തരിക. കാരണം തന്നെ നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഇടാൻ പറ്റാതിരിക്കുക. നമ്മൾ നല്ല നോക്കി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കിയതിനു ശേഷം നിങ്ങൾ ഓർഡർ തരട്ടാ. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം. അപ്പോൾ നമ്മൾ റിട്ടേൺ ചെയ്ത് തരാം സാധനം ഡാമേജ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രിന്റുകൾ. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടു ഒരുപാട് ഐറ്റംസ് പ്രിന്റുകൾ കാണിക്കാണ്ട് നെക്സ്റ്റ് നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്.
ഇത് വന്നിട്ട് നെക്സ്റ്റ് കളറ് ഇത് ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ്. ഞാൻ അതിന്റെ വേറെ പ്രിന്റുകൾ കാണിച്ചു തരാം. ഇത് വന്നിട്ട് അതിന്റെ നെക്സ്റ്റ് പ്രിന്റ് ആണ്. ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഒന്നിനൊന്നിന് മെച്ചമുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ലൊരു പീക്കോക്ക് നീല, പീക്കോക്ക് പച്ച കളറാണ്. അതേപോലെ നല്ലൊരു ഏഷ് കളറ്. വെറൈറ്റികൾ കൂമ്പാരായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അത് അഞ്ഞൂറ് രൂപക്കാണ് മൂന്നെണ്ണം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടാണ് നല്ല സൂപ്പർ ഒരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നാല് കളർ ഈ പ്രിന്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രിന്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ വേണ്ട ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളി. അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കാൻ നിങ്ങൾക്ക് കേട്ടോ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജിന് കൂടെ വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് പ്രിന്റ് ഇതാ വന്നിട്ടുണ്ട്. ഈ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നിനക്ക് അത്യാവശ്യം കയ്യിലുള്ളൊരു ഒരു പതിനാറ് ഇഞ്ചൊക്കെ കൈ ഉണ്ടാവും കേട്ടോ. നല്ല അത്യാവശ്യം കയ്യിലുള്ളവർക്കുള്ള ഐറ്റംസാണ് വന്നിരിക്കണമൊക്കെ. നെക്സ്റ്റ് ഇത് വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതേപോലെ നല്ല നെറ്റിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ നെറ്റിന്റെ വീഡിയോ പോയി കാണുക. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. വളരെ റേറ്റ് ഓഫറാണ് നമ്മൾ നെറ്റുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ഇട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഒന്ന് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കണ്ട. കാരണം ഒരുപാട് ആളുകൾ ഈ കുറഞ്ഞ ടോപ്പിന് വേണ്ടി കാത്തിരിക്കണം. അവരുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടാ. അസ്സലാമു അലൈക്കും.